നേപ്പാളിലെ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തു. കഴിഞ്ഞ നാലഞ്ച് ദിവസം മുമ്പാണ്, ഏഴാം തീയതിയാണ് അവർ ഗവൺമെൻറ് ഉത്തരവ് കൊടുത്തിരുന്നത്. ഈ ഡീറ്റെയിൽസ് ഒന്നും തന്നില്ല എങ്കിൽ, അതായത് നിങ്ങൾക്കറിയാം സോഷ്യൽ മീഡിയ ജയന്റ്സ് എല്ലാം അമേരിക്ക, അതിന്റെ ടിക്ടോക്ക് മാത്രമാണ്, അതിന്റെ മാനേജ്മെൻറ്റ് വ്യത്യാസമാണ്. പക്ഷേ അതും അമേരിക്ക ടേക്ക് ഓവർ ചെയ്യാൻ പോവുക. ഇപ്പം ഈ സോഷ്യൽ മീഡിയ ബാൻ ചെയ്തതിന്റെ കാരണം പല വാർത്തകൾ വരുന്നുണ്ട്, പലതും വരുന്നുണ്ട്. ഇതിനകത്ത് രസകരമായ ട്വിസ്റ്റുണ്ട്, അത് ഇന്ത്യയുമായിട്ടും ബാധിക്കും. നേപ്പാൾ ന്യൂസ് പേപ്പറുണ്ട്, ടെലിവിഷൻ ചാനലുണ്ട്, ഇതൊക്കെ ഉണ്ട് അവിടെ. അവിടെ ഭരിക്കുന്ന നേപ്പാളി കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് അവിടുത്തെ ഭരണം വർഷങ്ങളായി കൈയാളുന്നത്. അതായത് അതോറിറ്റേറിയൻ ഡിക്റ്റേറ്റർ ഭരണം. ഹൈലി കറപ്റ്റഡ് ആണ് ഈ ഭരണം, ഹൈലി ഹൈലി കറപ്റ്റഡ്. അവർക്ക് ഇഷ്ടമുള്ളതൊക്കെ നടത്തും, ഗവൺമെൻറ്റും ഉദ്യോഗസ്ഥരും എല്ലാം കറപ്റ്റഡ്. അതാണ് നേപ്പാളിന്റെ പ്രത്യേകത, ഹൈലി കറപ്റ്റഡ് ആണ് ഈ രാജ്യം. മനസ്സിലാക്കുക, ഏറ്റവും കൂടുതൽ ഹിന്ദു രാജ്യമെന്ന് തന്നെ തന്നെയാണ് നേപ്പാളെന്ന് പറയുന്നത്. അവിടെയുള്ള മൊണാർക്കിയുമായിട്ട് ബന്ധപ്പെട്ടൊരു കൂട്ടർ ഇന്ത്യയിലെ, അതായത് അവർ നേരത്തെ ഇന്ത്യ പോലെ തന്നെ യോഗി ആദിത്യനാഥിനെ ഒരാളെ പോലെ ഒരു ഭരണത്തിൽ കൊണ്ടൊരു സ്വാമി വരണം, മൊണാർക്കി അതായത് പഴയ രാജഭരണം കൊണ്ടുവരണം, വലിയ പ്രകടനമൊക്കെ നടത്തി. അതൊക്കെ തള്ളിപ്പോയി.